പൃഥ്വിരാജിന്റെ സ്വപ്നഭവനത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഇടക്കാലത്ത് വെച്ച് വളരെയധികം പ്രശസ്തമായിരുന്നു. കോടികൾ വിലമതിക്കുന്ന മുംബൈയിലെ വീടിനെക്കുറിച്ചുള്ള വാർത്തകളാണ് പ്രേക്ഷകർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നോക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ആ വീടിന്റെ പൂജയൊക്കെ തന്നെയും നടന്നത്. അതിന്റെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ അതിനുശേഷം ആലി ഇനി എവിടെ പഠിക്കുമെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. മുംബൈയിലെ വീട്ടിൽ ആലിക്ക് വേണ്ടി ഒരു പ്രത്യേക മുറിയുണ്ടെങ്കിൽ പോലും ആലി ഇനി പഠിക്കാൻ പോകുന്നത് കൊച്ചിയിൽ നിന്ന് തന്നെയാണെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് സുപ്രിയ ചില തിരക്കുകൾ മാറ്റിവെച്ചു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാമെന്നും അതുപോലെ മല്ലികാമ്മയ്ക്ക് ചെറുമകളുടെ കൂടെ നിൽക്കാൻ കിട്ടുന്ന അവസരമായി ഇതെന്നും പ്രേക്ഷകർ പറയുന്നു. തിരുവനന്തപുരത്താണ് മല്ലികാമ്മയെങ്കിലും സുപ്രിയയും പൃഥ്വിരാജും ഷൂട്ടിംഗ് തിരക്കിലാകുമ്പോൾ മല്ലികയ്ക്ക് കൂടെ വന്ന് നിൽക്കാമല്ലോ എന്നും അപ്പോൾ അലങ്കൃതയെ നോക്കാമല്ലോ എന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. അതിലൂടെ പ്രേക്ഷകരെല്ലാവരും തന്നെ മല്ലികാമ്മയുടെ ആ ഏറ്റവും വലിയ ആഗ്രഹത്തെ സബലീകരിക്കുന്ന കാര്യം കൂടി പറയുകയാണ്. എല്ലാവരുടെയും ആഗ്രഹം അത് തന്നെയാണ്. അലങ്കൃതയ്ക്ക് അമ്മുമ്മയുടെ കൂടെ നിൽക്കാമെന്നും അമ്മുമ്മയ്ക്ക് അലങ്കൃതയെ കൊഞ്ചിക്കാമെന്നുള്ള കാര്യം. അതാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു വാർത്തയും. അലങ്കൃത കൊച്ചിയിലെ സ്കൂളിൽ തന്നെയാണ് ഇനി പഠിക്കാൻ പോകുന്നത്. നന്നായി ബുക്ക് വായിക്കുന്ന, പടം വരയ്ക്കുന്ന, നന്നായി എഴുതുകയും വായിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു കുട്ടിയാണ് അലങ്കൃത. അതുകൊണ്ട് തന്നെ അലങ്കൃതയ്ക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ബുക്കുകളൊക്കെ തന്നെ അടുക്കിയായിരുന്നു ബോംബെയിലെ വീട്ടിലെ ഒരു മുറി തന്നെ അലങ്കൃതയ്ക്ക് വേണ്ടി ഒരുങ്ങിയത്. എന്നാൽ അലങ്കൃതയ്ക്കിഷ്ടം അങ്ങനെയൊന്നുമല്ല, കൊച്ചിയിൽ തന്നെ നിൽക്കാൻ തന്നെയാണ്. തനിക്ക് പുസ്തകങ്ങളുടെ ലോകത്തിലും പ്രകൃതിയിലുമായി ഇഴുകിച്ചേർന്നിരുന്ന് വായിക്കാനാണ് ഇഷ്ടമെന്ന് പലപ്പോഴും തന്റെ വാക്കുകളിലൂടെ തന്നെ അലങ്കൃതയെക്കുറിച്ച് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നു. അതുകൊണ്ട് തന്നെ മല്ലികയ്ക്ക് അലങ്കൃതയെ നോക്കാൻ കിട്ടുന്നൊരവസരം തന്നെയാണ് ഇനി മുതലാക്കാൻ പോകുന്നതെന്ന് പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അലങ്കൃതയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ നിരവധി പേര് കേൾക്കാൻ തന്നെ കാത്തിരിക്കുന്ന ഒന്നാണ്. അലങ്കൃതയെ ഒന്ന് പെട്ടെന്ന് കാണാനൊന്നും സാധിക്കാറില്ല എന്ന മല്ലികയുടെ എപ്പോഴത്തെയും പരാതി തീരുമെന്നും സുപ്രിയ ഇനി പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ബോംബെയിലേക്കും ഹിന്ദിയിലുമൊക്കെ വ്യാപിക്കുന്ന തിരക്കിലാണെന്നും അതുകൊണ്ട് ഭൂരിഭാഗം സമയവും അലങ്കൃതയെ നോക്കാനായി അച്ചമ്മയ്ക്ക് അവിടെ എത്താൻ സാധിക്കുമെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. സുപ്രിയയും പൃഥ്വിരാജും ഇപ്പോൾ സിനിമയിൽ നല്ല പേരെടുത്ത് നിൽക്കുന്ന പ്രൊഡ്യൂസേഴ്സും അഭിനേതാവും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഈ ഒരു തിരക്കുള്ള സമയം അലങ്കൃത സ്കൂളിൽ പോകുന്ന സമയത്തുമൊക്കെ ഒറ്റയ്ക്കാകാതിരിക്കാൻ മല്ലികയ്ക്ക് അവിടെ പോയി നിൽക്കാമല്ലോ എന്ന് പ്രേക്ഷകർ പറയുന്നു. എന്തായാലും മുംബൈയിലേക്ക് അലങ്കൃതയെ കൊണ്ടുപോകുന്നില്ല. അങ്ങനെ അധികം മാധ്യമ ശ്രദ്ധയൊന്നും പിടിച്ചു പറ്റാതെ വളർത്തുന്നൊരു കുട്ടിയാണ് അലങ്കൃത. അവൾ വളരെയധികം സ്പെഷ്യൽ ചൈൽഡാണെന്ന് ഒരിക്കലും അവൾക്ക് തോന്നാൻ പാടില്ല എന്നും അതുകൊണ്ട് തന്നെയാണ് അവളെ ഇതിൽ നിന്നൊക്കെ മാറ്റി നിർത്തുന്നതെന്നും പൃഥ്വിരാജും സുപ്രിയയും തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ആ കാര്യത്തിൽ വളരെയധികം സ്ട്രിക്റ്റ് ആണെന്നും സുപ്രിയയാണ് ആ കാര്യങ്ങൾ പ്രത്യേകമായി നോക്കുന്നതെന്നുമാണ് പൃഥ്വിരാജ് തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞത്. ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് അലങ്കൃതയ്ക്ക് പ്രത്യേകതമായുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത്. അലങ്കൃതയെ അങ്ങനെ മാധ്യമങ്ങളുടെ മുന്നിൽ കാണിക്കാറില്ല.
എല്ലാ വർഷവും ഓരോ ചിത്രം മാത്രം. അങ്ങനെയാണ് അലങ്കൃതയുടെ ചിത്രവും മുഖം കാണിക്കുന്നതായി പുറത്തു വരുന്നത്. അല്ലെങ്കിൽ മുഖം മറച്ചു വെച്ചിട്ടുള്ള ചിത്രങ്ങളോ മറഞ്ഞിരിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങളുമായിരിക്കും ഭൂരിഭാഗം സമയവും ഈ മാതാപിതാക്കൾ പങ്കുവെക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.